വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം അത്യുന്നതങ്ങളിൽ എത്താൻ കഴിയുന്ന ചില നക്ഷത്രങ്ങളുണ്ട്, അതിനെക്കുറിച്ച് എടുത്തു പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ചാരവശാൽ വർഷഗ്രഹങ്ങൾ സംക്രമിക്കുമ്പോൾ ചില രാശിക്കാർക്ക് നന്മയും ചില രാശിക്കാർക്ക് തിന്മയുമാണ് ഉണ്ടാവുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വർഷഗ്രഹങ്ങൾ ശനി, രാഹു, കേതു, വ്യാഴം ഈ 4 ഗ്രഹങ്ങളാണ് വർഷഗ്രഹങ്ങൾ. ശനി ഒരു രാശിയെ കടക്കാൻ 2.5 വർഷക്കാലം എടുക്കും. അതേപോലെ രാഹു കേതുക്കൾ 1.5 വർഷക്കാലവും വ്യാഴം 1 വർഷവുമാണ് ഒരു രാശിയിൽ നിൽക്കുക. തത്സമയമുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി ശനി കുംഭത്തിലും വ്യാഴം ഇടവത്തിലും രാഹു മീനത്തിലും കേതു കന്നിയിലുമാണ് ഗ്രഹസ്ഥിതി. 2025 വർഷം മാർച്ച് 29-ാം തീയതി ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്കും വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിലേക്കും അതേപോലെ രാഹു മെയ് 18-ന് മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്ന് ചിങ്ങത്തിലേക്കും സംക്രമിക്കുന്നു. രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സംക്രമിക്കുക. ഈ വർഷഗ്രഹങ്ങളായ 4 ഗ്രഹങ്ങളുടെയും രാശി സംക്രമത്താൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അത് ആരൊക്കെയാണെന്ന് പറയാം. ഈ വർഷത്തെ സ്റ്റാറായി തിളങ്ങാൻ പോകുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ള കാർത്തികയുടെ 2, 3, 4 പാദം, രോഹിണി മകീരത്തിൻ്റെ 1, 2 പാദം. ഈ 3 നക്ഷത്രക്കാർക്കും വളരെ നല്ല ഒരു രാജയോഗ ഫലങ്ങൾ തന്നെ അനുഭവിക്കാൻ കഴിയും. വർഷഗ്രഹങ്ങളായ മുകളിൽ പറഞ്ഞ ഈ 4 ഗ്രഹങ്ങളും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കുന്ന ഭാവങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും ശരി, ആ തൊഴിലിൽ മികച്ച കഴിവ് തെളിയിക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവുണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നത് കൊണ്ട് ലോട്ടറി പോലുള്ള ധനവരവൊക്കെ ഉണ്ടാകാനുള്ളൊരു സമയം തന്നെയാണ്.
ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗക്കയറ്റവും പേരും പ്രശസ്തിയും ശമ്പള വർധനവും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു സമയം എന്ന് വേണം പറയാൻ. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ഇവരുടെ വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. ഈ രാശിയിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് വളരെ അനുകൂലമായൊരു സമയം തന്നെയാണ്. വിവാഹമൊക്കെ കഴിച്ച് സ്വന്തമായ ഒരു കുടുംബമൊക്കെ ഉണ്ടാകാനുള്ള യോഗവും കൂടിയുണ്ട്. ആത്മീയപരമായ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയുടെ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് നടത്താനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. അവിടെയുള്ള ധനം കൈകാര്യം ചെയ്യുവാനുള്ള യോഗവും കൂടി ഉണ്ടാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കുള്ള യോഗം കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരിൽ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീട് വയ്ക്കാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. എല്ലാ കാര്യത്തിലും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റിയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അതേപോലെ കാൽപാദത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. എങ്കിലും അതിനെയൊക്കെ അതിജീവിപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ള കഴിവ് വർദ്ധിക്കും. മാതാവിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. മാതാവിന് വയറ്റിൽ സർജറിയൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ അളവിൽ ഉയർച്ചയുണ്ടാകും. എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് അത്യധികം ലാഭങ്ങളുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അനുകൂലമായ സമയം തന്നെയാണ്. ഉപരിപഠനത്തിനൊക്കെ ഉദ്ദേശിച്ച വിഷയത്തിന് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പ്രവേശനമൊക്കെ ലഭിക്കും. വളരെയധികം തൃപ്തി ഉണ്ടാവുകയും ചെയ്യും. 2025 വർഷത്തിൽ വർഷഗ്രഹങ്ങളുടെ സംക്രമം കൊണ്ട് സാമ്പത്തിക നേട്ടം കൊയ്യുന്ന നക്ഷത്രക്കാരാണിവർ. മറ്റുള്ള ഗ്രഹങ്ങളുടെ സംക്രമം കൊണ്ടുള്ള ഫലങ്ങൾ മാസഫലത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മുകളിൽ പറയുന്നവ ഗോചരവശാലുള്ള പൊതുവായ ഫലങ്ങളാണ്. തനിപ്പെട്ട ഫലം അറിയുവാനായി SMECT astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.